നമ്മുടെ ഒരു പുതിയ ടീം വന്നു, ഒരു എനർജൈസ്ഡ് ആയിട്ടുള്ള ഒരു പുതിയ ടീം വന്നു. ആ ടീം വരുമ്പോൾ ആ ടീമിന്റെ പോസിറ്റീവ് വാർത്തകൾ മാധ്യമപ്രവർത്തകർ കൊടുക്കാത്തത് പോകട്ടെ നോക്കുക, അത് അവരുടെ തീരുമാനമാണ്. പക്ഷേ ശ്രീ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി ആഗ്രഹിക്കുന്ന പോലെയും ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബി ജെ പി പ്രസിഡന്റ് ആഗ്രഹിക്കുന്ന പോലെയുമുള്ള ചില പ്രതികരണങ്ങൾ ചില മാധ്യമ സ്ഥാപനങ്ങളിലെ ചില മാധ്യമ പ്രവർത്തകർ, എല്ലാവരുടെയും പറയുന്നില്ല, മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും നിങ്ങളൊക്കെ പിന്നെന്തിനാണ് ആ സ്ഥാനത്ത് അത് പ്രതികരിക്കാൻ കഴിയില്ല എങ്കിൽ ഇരിക്കുന്നത്, ഞങ്ങൾ ഇറങ്ങി പ്രതികരിക്കണോ എന്ന് കേരളത്തിലെ സാധാരണക്കാരായ പ്രവർത്തകർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണങ്ങൾ നോക്കൂ. ഇന്നലെ കെ പി സി സിയുടെ പുതിയ അധ്യക്ഷൻ ചാർജ് എടുക്കുന്നു. രണ്ട് പശ്ചാത്തലത്തിൽ വളരെ ലളിതമായി തന്നെ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചതാണ്. ഒന്ന്, യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ. രണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും സഹപ്രവർത്തകനായിരുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ ശ്രീ എം ജി കണ്ണന്റെ നിര്യാണം. അതുകൊണ്ട് വളരെ ലളിതമായി, മാത്രമല്ല ഇതൊരു ചാർജ് എടുപ്പ് അങ്ങനെ ഒരു ആഘോഷം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ എത്രയും പെട്ടെന്ന് പ്രവർത്തന സജ്ജമാവുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പ്രവർത്തന സജ്ജമാകുവാൻ വേണ്ടിയിട്ടാണ് വളരെ ലളിതമായും വളരെ പെട്ടെന്ന് രണ്ട് ദിവസത്തെ ക്രമീകരണത്തിലാണ് പരിപാടി നടന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സാധാരണ അങ്ങനെ ഉണ്ടാകില്ല, കുറേ ദിവസം എടുത്തിട്ടാണ് അതിന്റെ തയ്യാറെടുപ്പുകളോട് കൂടിയിട്ട് നടത്താറുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പങ്കെടുക്കാൻ കഴിയില്ല. ഇപ്പൊ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻ നിശ്ചയിച്ച നിരവധി പരിപാടികൾ കാണും. ആ മുൻ നിശ്ചയിച്ച നിരവധി പ്രധാനപ്പെട്ട പരിപാടികളിലൊപ്പം പാർട്ടിയുടെ അനുവാദത്തോടു കൂടി ചിലർ വരാതിരിക്കും. എന്നെ വേദനിപ്പിച്ചൊരു വാർത്ത, ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാർത്ത ചില മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തതുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, ഈ ഞാൻ പങ്കെടുത്തിട്ടില്ലേ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്, എന്താ ഞാൻ പങ്കെടുക്കാതിരിക്കുന്നത്? ഞാൻ പങ്കെടുക്കാതിരിക്കുന്നത് എനിക്കൊരു കാരണമുണ്ട്. ഞാൻ ജനപ്രതിനിധി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാണ്. ഞാൻ പങ്കെടുക്കാതിരിക്കുന്നതിന്റെ കാരണം എൻ്റെ സഹോദര തുല്യനായ എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ എം ജി കണ്ണൻ, അദ്ദേഹത്തിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറഞ്ഞ് ഭാര്യ വിളിക്കുന്ന നിമിഷം ഞാൻ പാലക്കാട് നിന്ന് എൻ്റെ പരിപാടികൾ റദ്ദ് ചെയ്തിട്ട് പത്തനംതിട്ടയ്ക്ക് പോയതാണ്. അന്നേരം തൊട്ട് ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് കഴിയുന്നവരെ ഞാൻ അതിനോടൊപ്പമാണ്. എന്നെ വേദനിപ്പിച്ചത് ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകർ പത്തനംതിട്ട എം പി ശ്രീ ആന്റോ ആന്റണി ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്ന് റിപ്പോർട്ട് ചെയ്തു. എത്ര ക്രൂരമാണ്! ഞങ്ങളുടെ എല്ലാവരുടെയും സഹോദര തുല്യനായ ഒരു സഹപ്രവർത്തകൻ മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട നിമിഷം മുതൽ, അയാൾ രോഗബാധിതനായ ആശുപത്രിയിലേക്ക് എത്തുന്ന നിമിഷം മുതൽ ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ആംബുലൻസിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ആ മൃതശരീരം വീട്ടിലേക്ക് എടുക്കുമ്പോൾ ഞങ്ങളുടെ ചുമലിലാണ് അതെടുത്തുകൊണ്ട് പോകുന്നത്. നിങ്ങളെല്ലാവരും കാണുന്നല്ലേ? അതൊന്ന് ക്രോസ് ചെക്ക് പോലും ചെയ്യാതെ അത്തരത്തിലൊരു വാർത്ത കൊടുക്കുന്നത് എത്രമാത്രം പ്രതിഷേധാർഹമാണ്, എത്ര ക്രൂരമാണ്, എത്ര ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു സഹപ്രവർത്തകനാണ് അങ്ങനൊരു ഒരു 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 അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എങ്കിൽ നിങ്ങളെല്ലാവരും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് പോകുമോ? അങ്ങനെ പോകുന്ന ആളുകൾ മനസാക്ഷിയുള്ള മനുഷ്യന്മാരാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? മറ്റ് പല ആളുകളും പല ജനപ്രതിനിധികളുടെയും പാർട്ടി അതുപോലെ പാർട്ടിയിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ടാണ്. സി നിങ്ങൾ ഈ വാർത്തകളെ പ്ലേസ് ചെയ്യുന്ന ചില മാധ്യമപ്രവർത്തകർ വാർത്തകളെ പ്ലേസ് ചെയ്യുന്നതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ചിലർ പറയുകയാണ്, ചില ആദ്യം വന്ന വാർത്ത സുധാകരനെ മാറ്റി. സ്വാഭാവികമായിട്ടും ഒരു കെ പി സി സി പ്രസിഡന്റോ ഏത് പദവിയിലും ഇരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത് മാറുകയില്ലേ? അത് മാറ്റി എന്ന് പറയുന്നതാണോ? എന്തോ ഒരു ഒരു നെഗറ്റീവ് കണോട്ടേഷനിലാണ് കൊടുക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം, ചില മാധ്യമ സമീപനങ്ങളുടെ ഒരു ഉദാഹരണം പറയാം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ല. വയനാട്ടിൽ സി പി എം സമ്മേളനം നടക്കുമ്പോൾ സി പി എമ്മിന്റെ നിലവിലിരിക്കുന്ന ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോയി. സി പി എമ്മിന്റെ നിലവിലുണ്ടായിരുന്ന ജില്ലാ സെക്രട്ടറി ഗഗാറിൻ, ആ ഗഗാറിൻ തെരഞ്ഞെടുപ്പിൽ, പാർട്ടിക്കകത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട്, അയാളെ പരാജയപ്പെടുത്തി, ഒഫീഷ്യൽ കാൻഡിഡേറ്റിനെ പരാജയപ്പെടുത്തി ഡിവൈഎഫ്ഐയുടെ ഒരു യുവ നേതാവ് ജില്ലാ സെക്രട്ടറിയായി. അത് കോൺഗ്രസിനകത്താണ്. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ജില്ലാ ഡി സി സിയിൽ ഒരു ഒരു പിന്നെ ഡി സി സി പ്രസിഡന്റ് മാറി ഒരു ചെറുപ്പക്കാരൻ വരുന്നതെങ്കിൽ നിങ്ങൾ എന്താ വാർത്ത കൊടുക്കുക? കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി. നിങ്ങൾ സി പി എമ്മിൽ പൊട്ടിത്തെറി കൊടുത്തില്ല എന്ന് പൊട്ടിത്തെറി എന്ന് വാർത്ത കൊടുത്തില്ല എന്ന് മാത്രമല്ല, യുവരക്തമായി സി പി എം എന്ന് പറയുന്ന തലക്കെട്ടാണ് വരുന്നത്. ആ തലക്കെട്ടിനകത്തൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ഞാൻ ഞാൻ ഇനിയും രാഷ്ട്രീയവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് തിരഞ്ഞെടുപ്പിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, തിരുവനന്തപുരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഫേസ്ബുക്ക് അടക്കമുള്ള മാധ്യമങ്ങളിൽ കുറിപ്പെഴുതിയിട്ടയാള്, ബി ജെ പിയുമായി, കേരള ബി ജെ പി ഘടകവുമായി പുലബന്ധം പോലും ഇല്ലാതിരുന്ന ഒരാൾ, ആ ആള് ബി ജെ പി പ്രസിഡന്റായിട്ട് ബി ജെ പിയിലെ തർക്കങ്ങളുടെ ഭാഗം, പൊട്ടിത്തെറിയുടെ ഭാഗം എന്നാണോ ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ മാത്രം അത് പോസിറ്റീവ് എൻഡിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. ബോധപൂർവം നമ്മൾ ഈ പുതുതലമുറ വാക്കിന്റെ ഭാഗമായി കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന പോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തുക. പ്രവർത്തകർ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ടീമാണ്. ആ ടീമിനെ ചില മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്ത് അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചാൽ, ഐക്യമില്ല എന്ന് സൂചിപ്പിക്കാൻ ശ്രമിച്ചാലൊന്നും ഐക്യമില്ലാതെ പോകുന്ന ഒന്നുമല്ല. ഇത് വളരെ ഐക്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ, അത് ശ്രീ എം വി ഗോവിന്ദന് വേണ്ടിയിട്ടും ശ്രീ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ടും ചില മാധ്യമപ്രവർത്തകർ എത്രയൊക്കെ പണിയെടുത്താലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ അതിശക്തമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തരംഗം സൃഷ്ടിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഈ ടീം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.